ഇതാ
പ്രിയരെ, ഹമ്പ് നമ്പർ വൺ. ആ പോട്ടെ സന്തോഷേ. ഞങ്ങൾ പരിയങ്ങാടും തുടങ്ങിയതാണ്. ഇവിടെ ഒന്നാമത്തെ ഹമ്പ് തുടങ്ങി. പരിയങ്ങാട്ട് നിന്ന് കുറ്റിക്കാട്ടിലേക്ക് പോകുന്ന റൂട്ടിലാണ് ഞങ്ങളുള്ളത്. നിങ്ങൾ രസകരമുള്ളൊരു കാഴ്ച കാണിച്ചു തരാം. ഹമ്പ് നമ്പർ ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോ നമ്മുടെ പറമ്പിത്തൊടിയിൽ സന്തോഷിന്റെ കൂടെയാണുള്ളത്. അപ്പൊ ഞങ്ങളൊരു ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സന്തോഷേ, ഹമ്പ് നമ്പർ രണ്ട് രണ്ട് ഒന്നര കിലോമീറ്ററിനകത്ത് രണ്ടാമത്തെ ഹമ്പ് ഞങ്ങൾ കയറി കേട്ടോ.
രണ്ട് ടു
പോട്ടെ പോട്ടെ പോട്ടെ. തോട്ടുമുക്കം ജംഗ്ഷനാണേ. ഒന്ന് സ്ലോ പിടിച്ചോ. ഓക്കെ, പോവാം പോവാം, ശ്രദ്ധിച്ച് പോവാം. സ്ട്രെയിറ്റ് കുറ്റിക്കാട്ടിലേക്ക്. സന്തോഷേ, ഹമ്പ് നമ്പർ ത്രീ, മൂന്ന്, മൂന്നാമത്തെ ഹമ്പാണ് സുഹൃത്തുക്കളെ കയറണത്.
ആ അമ്പ് അമ്പ്
Thank you thank you. ആ ഓക്കെ, നല്ല കുലുക്കാണല്ലോ
<laughs> പൂര പണിയാവുന്നുണ്ട്.
സന്തോഷേ. ഹമ്പ് നമ്പർ ഹമ്പ് നമ്പർ നാല് നാല് ഒന്ന്.
ഓ ഇത് മാരകമായ അമ്പാണ് മാഷെ.
ആ ഇത് മാരക ഹമ്പ്, മാരകൻ.
ഇത് അമ്പ് എന്ന് പറയാൻ പറ്റൂല, അത്ര അത്രയും.
ഇത് കൊമ്പ് എന്നാണ് ഇനി പറയേണ്ടത്, ഹമ്പല്ല. നാല് ഹമ്പ് ഒന്നര കിലോമീറ്ററിനകം ഇപ്പൊ നമ്മള് പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഓട്ടോയിലോ ഏതെങ്കിലും വാഹനത്തിലോ രോഗിയെയും കൊണ്ട് എളുപ്പത്തിലൊന്ന് പോകണമെന്ന് വെച്ചാൽ അടുത്ത ഹമ്പ് ഇതാ, അഞ്ചാമത്തെ ഹമ്പ്, അഞ്ചാമത്തെ ഹമ്പ്, അഞ്ച് hump number five.
അടുത്ത അമ്പ്.
Hump hump ഹമ്പേ.
ആ ചെറുത് ഇതുണ്ട്, ഇത്
ആറാമത്തെ ചെറുതൊന്ന്, ആറാമത്തെ ചെറുതൊന്ന്. ഓ ആറാമത്തെ ഒന്നര കിലോമീറ്ററിനകം ആറ് ഹമ്പ് ഇപ്പോ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി ഏഴാമത്തെ ഹമ്പിനെ സമീപിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏഴാമത്തെ ഹമ്പ്. സന്തോഷേ, മാരകൻ ഏഴാമത്തെ ഹമ്പ്.
മാരകമായ അമ്പാണ് മാഷെ. ഇത് എന്താണെന്ന് അറിയില്ല. അതാ അതാ ഇതെന്താ ഇതെന്താന്നല്ല.
ഹമ്പ് മോനെ ഊര.
ആ ഓ
ഓക്കെ, പോവാം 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 പോവാം. അപ്പൊ ഏഴെണ്ണായേ, ഏഴ്.
ആളുകൾ വാഹനങ്ങൾ പറപ്പിച്ചു പോകരുത്, ജനവാസ മേഖലയാണ് എന്നുള്ളതൊക്കെ ശരിയാണ്. അതിന് ഇതാണോ എളുപ്പവഴി എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ അധികാരികളോടും പഞ്ചായത്തിലെ അധികൃതരോടും ഒക്കെ ചോദിക്കുന്നത്. ധാരാളം ഹമ്പും മുളത്തിന് മുളത്തിന് ഹമ്പിട്ടാൽ അപകടങ്ങൾ ഈ നാട്ടിൽ കുറയുന്നുണ്ടോ?
പക്ഷെ
അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കല്ലേ വേണ്ടത്?
ചില സ്ഥലത്ത് മാഷേ ജംഗ്ഷൻ ആയിട്ട് പോലും അമ്പില്ല. ഈ റോട്ടിൽ തന്നെ ഈ ജംഗ്ഷനിൽ അമ്പില്ല.
ആ ഇല്ല, ജംഗ്ഷൻ അല്ലാത്ത സ്ഥലത്താണ് ഹമ്പ് വയ്ക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
അങ്ങനെ നമ്മള് കുറ്റിക്കാട്ടൂർ മെയിൻ റോഡിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ ഉള്ള ഒന്ന് അവിടെയാ.
ആ അതാണ് ലാസ്റ്റ് വൺ.
ആ ലാസ്റ്റ് ലാസ്റ്റ്
എട്ട് ഹമ്പുകൾ. അങ്ങനെ നമ്മള് നിങ്ങളെ എട്ടാമത്തെ ഹമ്പും കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി ഒരു പ്രയത്നത്തിലാണ്. അപ്പൊ നമ്മളിതിനൊരു ഒപ്പ് ശേഖരണമൊക്കെ നടത്തുന്നുണ്ട്. ഈ ഹമ്പുകളൊക്കെ ഒന്ന് മാറ്റി ആളുകൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ കൊണ്ടുപോവുക.
വൺ
നമുക്ക് രോഗികളെയും ആളുകൾക്കൊക്കെ പോകുമ്പോൾ സൗകര്യപ്രദമായിട്ട് പോകാനുള്ളതാണ് റോഡ്.
ഇതാ അതാ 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 ഇതാണ്
താ അങ്ങനെ ഞങ്ങള് എട്ടാമത്തെ ഹമ്പും കയറി കഴിഞ്ഞു. മെയിൻ റോഡ് ആനക്കുഴിക്കര എത്തിക്കഴിഞ്ഞു.
ആനവൈക്കര മെയിൻ റോഡ്.
സന്തോഷം, തിരിച്ചോ?
ശരിക്കാം ശരി.
നമ്മൾ തിരിച്ചു പോവാ. ഓക്കെ. അപ്പൊ ഇവിടെ ഒരു ഇതാ ഒപ്പ് ശേഖരണമൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒപ്പ് ശേഖരണത്തിൽ നിങ്ങളും പങ്കാളികളാവണം. ജീവന് സുരക്ഷിതത്വം വേണം, വാഹനത്തിലുള്ള ആളുകൾക്ക് സുരക്ഷിതത്വം വേണം, അതേപോലെ തന്നെ റോഡിന്റെ ഇരുവശത്തുള്ള ആളുകൾക്ക് ജീവിക്കണം. അപ്പോൾ ഡ്രൈവർമാര് കെയർഫുൾ ആവുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇതിന്. അല്ലാതെ നാട് മുഴുക്ക ഇഷ്ടമാതിരി ഹമ്പുകൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളത് ആവരുത്. അതുകൊണ്ട് ഈ ഹമ്പുകളൊക്കെ നീക്കം ചെയ്ത് അതിനനുസരിച്ച് ബോർഡുകളൊക്കെ വെച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. ഓക്കെ, ഈ ബോധവൽക്കരണ പരിപാടിയിലെ ഒപ്പുശേഖരണത്തിലും നിങ്ങളെല്ലാവരും പങ്കാളികളാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you.